ഓ മോനെ, രാമണ്ടം മീൻ ഉണ്ടാക്കി വെച്ചാൽ നോക്കി, അതും വേസ്റ്റ് ചെരുപ്പും കൊണ്ട്. Hi friends, welcome back to my channel Bibi Tech and Vlogs. നമ്മൾ നിലവിലൊന്നുള്ളത് ചെറായി ബീച്ചിലാട്ടോ. അപ്പോൾ വീക്കെൻഡായിട്ട് നമ്മൾ അനുവിൻ്റെ വീട്ടിൽ വന്നപ്പോൾ വന്നതാട്ടോ. എന്തായാലും കുഞ്ഞുനാളിൽ ആഗ്രഹിച്ച പോലെ ഒരു ബീച്ചിൽ എപ്പോഴും വരാനുള്ള ഒരു ഭാഗ്യം കിട്ടി അനുവിനെ കല്യാണം കഴിച്ചുകൊണ്ട്. അപ്പോൾ കടലമ്മ കലുതുള്ളി നിൽക്കുന്നതുകൊണ്ട് എന്തായാലും ബീച്ചിൽ ഇറങ്ങാൻ പറ്റിയില്ല. എനിക്കല്ല, എല്ലാവർക്കും അത് തന്നെ അവസ്ഥ. അടിപൊളി മഴയൊക്കെ ആയതുകൊണ്ട് ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള അവസ്ഥ പറ്റുന്നില്ല. അതുകൊണ്ട് എല്ലാവരും കടലിലെ തിരകളൊക്കെ എണ്ണി ഇങ്ങനെ നിൽക്കുകയാണ്.
മീമീനെ കാണിച്ചു കൊടുക്കണം. എവിടെ മീനുണ്ട് മീൻ.
അപ്പോൾ ദേ കുഞ്ഞാപ്പി ദേ ഇവിടെ ഒരു അമണ്ട മീൻ, രണ്ട് ഉണ്ട കണ്ണൊക്കെ ഉള്ളൊരു മീനെ കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് കുന്തം നിൽക്കുകയാണ്. അപ്പോൾ തിരകളൊക്കെ നോക്കി എണ്ണിക്കൊണ്ട് ദേ കുഞ്ഞാപ്പിയും അനുവും നിപ്പുണ്ട്. കൂടാതെ അവിടെ നിന്ന് ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും ഇതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാഴ്ച ഇതാണ് കേട്ടോ. ഒരു അമണ്ടം വലിയൊരു മീൻ നമ്മുടെ ചെരുപ്പിൻ്റെയൊക്കെ വേസ്റ്റ് പീസും കൊണ്ട് ഉണ്ടാക്കി വെച്ചാണ് കേട്ടോ. നമ്മുടെ മീനിൻ്റെ ചിതമ്പലൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നത് അതുപോലെ ഉണ്ട് അവർ ഉണ്ടാക്കി വെച്ചാണ്. എന്തായാലും അവരുടെ ക്രിയേറ്റിവിറ്റി കൊള്ളാം. അതൊരു വേസ്റ്റ് വന്നാൽ ബാക്കിയുള്ള ബാറില്ലേ അത് വെച്ചിട്ടാണ് അവർ വാലുണ്ടാക്കി വെക്കുന്നത്. അതുവരെ നല്ല ഭംഗിയാണെന്ന് വേണം പറയാം. അടിപൊളി. ദേ ഇതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ ആണെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മിക്ക ടീംസും നമ്മളെ സപ്പോർട്ട് ചെയ്യാണ്ട് കണ്ടുകൊണ്ടിരിക്കണം. ഇങ്ങോട്ട് വന്ന വഴി കാണുന്ന ഒരു മീൻ പിടുത്തം കാഴ്ചയൊക്കെ ഉണ്ട് കേട്ടോ. അതും വേറൊരു വൈബാണ്. ദേ ഇവിടെ പിള്ളേർക്ക് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുദ ഡാൻസ് കളി കഴിഞ്ഞിട്ട് ദേ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിലിറങ്ങാനുള്ള ആശ നടക്കാതെ ഞങ്ങൾ തിരിച്ച് മടങ്ങി പോവുകയാണ്. അപ്പോൾ പുതിയ വീഡിയോസിൽ കാണാം. അതുവരേക്കും it's me Bibin Anu Kunjappi from Cherai beach. അടുത്ത വീഡിയോ കാണാം, അടുത്ത സ്പോട്ടിൽ കാണാം. അതുവരേക്കും ബൈ.